നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജിസോയുടെ സംവിധാനത്തിൽ ആസിഫ് അലി, ബിജു മേനോൻ എന്നിവരൊക്കെ കേന്ദ്ര കഥാപാത്രങ്ങൾ അഭിനയിച്ച ഒരു ത്രില്ലർ സിനിമയായിരുന്നു thalavan. പതിവ് ശൈലിയിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടാണ് ജിസോയ് ഈ സിനിമ ഒരുക്കിയത്. വളരെ മികച്ചൊരു പ്രതികരണം ഈ സിനിമയ്ക്ക് നേടുവാൻ സാധിച്ചിട്ടുണ്ട്. സിനിമ എനിക്ക് തിയേറ്ററിൽ പോയി കാണാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല. എന്നെപ്പോലെ തിയേറ്ററിൽ പോയി കാണാൻ പറ്റാത്ത സുഹൃത്തുക്കൾ ഒരുപാടുണ്ടാവും. അവർക്കായിട്ട് ഒരു സന്തോഷ വാർത്ത ഇപ്പോൾ ഒരുങ്ങുകയാണ്. ഈ സിനിമയുടെ ഒ ടി ടി അവകാശം സോണി ലീവാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ആ ഒരു കാര്യം നേരത്തെ അവർ പുറത്തുവിട്ടതാണ്. ഇപ്പോൾ ഈ സിനിമയുടെ O T T release ഡേറ്റും പുറത്തുവിട്ടിരിക്കുകയാണ്. ചിത്രം ഈ വരുന്ന സെപ്റ്റംബർ പന്ത്രണ്ടിന് റിലീസ് ചെയ്യുമെന്ന് അവർ കൺഫേം ചെയ്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഒരു മാറ്റം സംഭവിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. എല്ലാവരും കാത്തിരിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.